എല്ലാവരും ശ്രദ്ധിക്കണം, ആരും തന്നെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കരുത്. കാരണം നിങ്ങളെ നല്ലതിനും അള്ളാഹുവിൻ്റെ മഹത്തായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ അത് ഭംഗിയായി നിറവേറ്റി കിട്ടിയ ഓരോ സഹോദരിമാർ പറഞ്ഞ വാക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. അതുപോലെ തന്നെ മുഷിഞ്ഞ് കേൾക്കരുത്. നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും കേൾക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രയാസപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊരു പരിഹാരമായിരിക്കും പറഞ്ഞു തരുന്നുണ്ടാവുക. അത് നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ കേൾക്കുകയും ചെയ്യണം, അത് സ്വീകരിക്കുകയും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകുക. പിന്നെ ഒന്നിനും ധൃതി കാണിക്കാതിരിക്കുക, വിഷമിക്കാതിരിക്കുക. എന്ത് വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ മനസ്സിനെ പ്രയാസപ്പെടുത്താതിരിക്കുക കേട്ടോ. മനസ്സ് കൂളായിരിക്കുമ്പോൾ നമ്മളെ വിഷമങ്ങളും കുറഞ്ഞ് കുറഞ്ഞ് വരും. മനസ്സിനെ തളർത്തുന്ന പ്രയാസപ്പെട്ട് നിൽക്കുന്ന സന്ദർഭങ്ങളുണ്ടാക്കിയാൽ കൂടുതൽ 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 പ്രയാസപ്പെടുകയും ചെയ്യുക നമ്മൾ. അതിനൊരു താഴ്ച വരില്ല. അപ്പം നിങ്ങളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, നമ്മുടെ നാളേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടും അള്ളാഹു ഖൈറാക്കി തരാൻ. നാളേക്ക് എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ഇത്ര വരെ എത്തി, ഇനി നാളെയുള്ള കാര്യം അള്ളാഹു ഖൈറാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ലൈക്ക് ചെയ്യാണ്ട് നിങ്ങൾ കാണില്ല. കാരണം ലൈക്ക് ചെയ്താലേ മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തൂ. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ഫാമിലിയിൽ ഉള്ളവർക്കായാലും ഫ്രണ്ട്സുകൾക്കൊക്കെ തന്നെ വീഡിയോ ഷെയർ ചെയ്തൊന്ന് എത്തിച്ചു കൊടുക്ക്. ഞാൻ എന്താ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്നറിയോ? ഇപ്പോൾ വലിയൊരു സംഖ്യ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടാനുണ്ടായിട്ട് അതെങ്ങനെയും കിട്ടുന്നില്ല. എങ്ങനെയെന്ന് വെച്ചാൽ എങ്ങനെയും കിട്ടുന്നില്ല ഇത്ത. അപ്പോൾ അതിനെന്താണ് പോകാൻ വഴിയുള്ളത്, എന്താണ് ചെയ്യേണ്ടത്? പല രൂപത്തിൽ നമ്മളത് ശ്രമിച്ച് നോക്കി അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞ് എനിക്ക് വോയിസ് ഇട്ട് തന്നിട്ട് അത് ഞാനെന്ത് ചെയ്ത് അവർക്ക് ഒരു റിപ്ലൈ കൊടുത്തു. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന ഇന്ന കാര്യം പോലെ നിങ്ങൾ ഓതിയിട്ട് ചെയ്യ്, അപ്പോൾ അതിൻ്റെ ഒരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്ന്. അപ്പോൾ ഇപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ് ഇത്ത, ആ കിട്ടൂല എന്ന് വിചാരിച്ച സംഖ്യ നമുക്ക് കിട്ടി. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്കത് അവരിങ്ങോട്ട് തന്നെ വിളിച്ചിട്ട് തന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വേറെ ചില സഹോദരങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും നേർച്ച വെച്ചിട്ടും ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവർക്ക് നമ്മളെ നേർച്ച വെച്ച് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പോകാതിരിക്കുമ്പോൾ നമ്മുടെ കാശ് കിട്ടാനാണെങ്കിലോ നമുക്ക് തരാനുള്ള മുതലാണെങ്കിലോ നമ്മളങ്ങോട്ടേക്ക് പ്രസ് ചെയ്യണം. തരുന്ന മനസ്സുള്ളവരാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ കൊണ്ടുതരും. തരാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് സംസാരിക്കുക. അപ്പോൾ അതിനെ അമാന്തിച്ച് നിൽക്കുമ്പോൾ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. ഒന്നാമതെന്ന് വെച്ചാൽ ഈ ഓതുന്നത് കൊണ്ടും നേർച്ച വെച്ചത് കൊണ്ടും നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടില്ല. അത് പോവുക, ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ പിന്നെ ഭംഗിയായി നിറവേറ്റി നിങ്ങളെ ക്യാഷ് നിങ്ങൾക്ക് നിങ്ങളെ കൈകളിലേക്ക് എത്തേണ്ട വഴി നിങ്ങൾ നോക്കുക. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ നേർച്ചാക്കിയത്, അല്ലേ? അത് ഉടനടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പലതും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് അങ്ങേയറ്റം ആത്മാർത്ഥതയോട് നിങ്ങൾ ചെയ്യുക, അല്ല ഒഴിവ് കഴിവ് പറഞ്ഞ് പോകാൻ മടിയായിട്ട് നിൽക്കാൻ വേണ്ടി പാടില്ല. കാരണം മടിയാക്കി നിൽക്കുന്നത് അവരെ കൂടെയുള്ള ഇബ്ലീസാണ്. നമ്മളങ്ങനെ ഇങ്ങോട്ടേക്ക് വരരുത്, അവർ ആ പൈസ ചോദിച്ചിട്ട് വരരുത് എന്നുള്ളൊരു മനസ്സ് അവരാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാനും മടിയാവും. അപ്പോൾ അതൊന്നൊക്കെ വിട്ട് വീഴ്ച വരുത്തി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മൾ രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്, 3 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമുക്ക് വരുന്ന ഇബ്ലീസിനെ തട്ടി ദൂരപ്പെടുത്താൻ നമ്മളെന്ത് കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊരു മുടക്കി നിൽക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പിന്നെ വരാതിരിക്കാനും ഇബ്ലീസ് നമ്മളെ അടുക്കലേക്ക് എത്താണ്ടിരിക്കാനും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും പോകാൻ ഉദ്ദേശിച്ച സ്ഥലവും മുടക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇബ്ലീസിനെ തട്ടി ദൂരെ തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് 3 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്ന, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്ന ആ ഒരു ആയത്തന്നെ മതി നമുക്ക് ആ ശൈത്താനിയത്തിനെ ദൂരപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതോടുകൂടി അന്ന് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുന്നത് അല്ലേ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ശൈത്താനെ ദൂരപ്പെടുത്തി ഖൈറിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ടാണ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് പറയുന്നത് അല്ലേ. അത് നല്ലൊരു കാര്യം. അപ്പോൾ നമ്മൾ 3 പ്രാവശ്യം രാവിലെ തന്നെ എന്ത് സംഭവത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ നമ്മൾ നിൽക്കുക. കാരണം ഏതൊരു മതസ്ഥരായാലും എന്ത് ചെയ്യുന്നതിന് ഒരു ഷോപ്പ് തുറക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനെല്ലാം ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്, അത് കാണുന്നതാണ്. അവരൊരു വിളക്ക് കത്തിച്ചിട്ട് അവർക്ക് ആരാധിക്കൽ തീയാണല്ലേ. വിളക്ക് കത്തിച്ചിട്ട് അവർ ആരാധിക്കുന്നത്, ആ തീനാളത്തിനെ ആരാധിക്കുന്നത് കണ്ടിട്ടില്ലേ? അതവരെ ആരാധന അതാണ്. ഓരോ ആൾക്കാർക്കും ഓരോ ആരാധനയാണ്. അപ്പം നമുക്ക് നമ്മളെ പ്രാർത്ഥന, ആരാധന എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥനയിൽ തുടങ്ങുക എല്ലാ കാര്യവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയാക്കി തരും. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാതെ, അതുപോലെ തന്നെ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്, എൻ്റെ ഉമ്മാക്ക് ഭയങ്കരമായ അസുഖമാണ്, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് അസുഖങ്ങൾ പലതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്വസ്ഥതയില്ലായ്മ, ഒരു സമാധാനം ഇല്ലായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, ഒരു മനസ്സിന് സമാധാനം ഇല്ലാഞ്ഞാൽ പല രൂപത്തിലും മനുഷ്യന്മാരായി പോകും അല്ലേ. അപ്പോൾ ആ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ സഹോദരി വിളിച്ച് വോയിസ് പറഞ്ഞതിന് പ്രകാരം തന്നെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടി കൊടുത്തു. ആ ഓതാൻ വേണ്ടി കൊടുത്ത പ്രകാരം എനിക്കിപ്പോൾ വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അൽഹംദുലില്ലാഹി അത് സമാധാനമായി കേട്ടാ. ഉമ്മാൻ്റെ അസുഖം ഇപ്പോൾ നല്ലോണം ഭേദമായിട്ടുണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, അവരേതോ ഒരു ചിട്ടിയിൽ ചേർന്നിട്ട് അത് ചിട്ടി കിട്ടിയതിന് ശേഷം, ചിട്ടി അവർക്കായിട്ട് വന്നതിന് ശേഷം ആ ചിട്ടീൻ്റെ പൈസ അവർക്ക് കിട്ടണമെങ്കിൽ എന്തൊക്കെയോ ഗവൺമെൻറ് ജാമ്യം അങ്ങനെ എന്തൊക്കെയല്ലോ സംഭവങ്ങൾ പറയുന്നു. ആദ്യമൊന്നും അത് പറഞ്ഞിട്ടില്ല, നമ്മൾ ചിട്ടിയിൽ ചേരുന്ന സമയത്ത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര വിഷമത്തിലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു ഒക്കെ ചെയ്ത് അവർ അതുപോലെ ഓതി എല്ലാം ചെയ്ത് അൽഹംദുലില്ലാ അവരുടെ ക്യാഷ് ഒരു ഗവൺമെൻറ് ജാമ്യമോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോ ഒപ്പോ ഒന്നും ഇല്ലാതെ തന്നെ അവർക്കത് ഹൈറായി കിട്ടി. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിക്കൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് എത്രമാത്രം ആത്മാർത്ഥതയോടെ നമ്മൾ ഓതുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്, അതിനൊക്കെയുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും എന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, പല ജാതി പ്രയാസങ്ങളുണ്ടാവും. ഓരോ പ്രയാസത്തിന് പുറമെ ഓരോ പരീക്ഷണങ്ങൾ വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മളവിടെ തളരാൻ വേണ്ടി പാടില്ല. നമ്മൾ നല്ല ധൈര്യമായിട്ട് നമ്മൾ നിന്നിട്ട് അതിനെ തരണം ചെയ്യാൻ വേണ്ടി പഠിക്കുക. കരഞ്ഞിരിക്കാനോ ഞാനെല്ലാം കൊണ്ട് തീർന്ന് എന്നുള്ള മനസ്സിൻ്റെ ഉടമയായി നിൽക്കാതെ നല്ല ആക്റ്റീവായിട്ട് നല്ല ധൈര്യസമേതം എല്ലാം നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടെടുക്കുക. അതിലാണ് അള്ളാഹ് നമ്മളെ വിജയിപ്പിക്കുക. നമുക്ക് ഇട്ടിരുന്ന ഓരോ പരീക്ഷണമാണ്, അത് തളരാൻ വേണ്ടിയിട്ടുള്ളതല്ല, അത് ജയിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് കോടാനുകോടി ആസ്തി ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായമായി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കോടി പിന്നെ സമ്പാദ്യത്തിൻ്റെ എത്തുന്നതായിരിക്കും, സമ്പത്തിൻ്റെ എത്തുന്നതായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാകും ആർക്കെങ്കിലും ഒരു പൈസ. ഞാൻ എൻ്റെ അറിവിൽ തന്നെ ഞാൻ അറിയുന്ന ആളും തന്നെ കുറേ ആളങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഓരോ കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടും ഓരോ ഹോസ്പിറ്റൽ തുടങ്ങാൻ വേണ്ടിയിട്ടും വലിയ വലിയ ഹോട്ടലുകൾ തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ട് ആ പൈസ കിട്ടാതെ വന്നിട്ടുണ്ട്. അത് സ്വന്തം ബന്ധുക്കളിൽ നിന്നായാലും കൂടെ ജോലി ചെയ്യുന്ന ആളുടെ നിന്നായാലും ഒക്കെ തന്നെ. അതപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അള്ളാഹുവേ ഇത് ഞാൻ കൊടുക്കുന്ന ഇന്ന ഇന്ന ആവശ്യത്തിനാണ്, അള്ളാഹുവേ നീ ഞാൻ കൊടുത്തതുപോലെ തന്നെ എൻ്റെ കയ്യിൽ തിരിച്ചെത്താനുള്ളൊരു അനുഗ്രഹം നീ തരണേ അള്ളാഹ്, എന്നെ വിഷമിപ്പിക്കാത്ത രൂപത്തിൽ ഈ പൈസ എനിക്ക് എൻ്റെ കയ്യിൽ എത്തിക്കണേ അള്ളാഹ്, ഈ പൈസ കൊണ്ട് അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ, അവർക്ക് ഹൈറ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിത് തിരിച്ച് തരാനുള്ള ഒരു സമയവും സന്ദർഭവും ഉണ്ടാവും പടച്ചോനെ, എൻ്റെ കയ്യിൽ എന്നെ വിഷമിപ്പിക്കാതെ തന്നെ ഞാൻ കൊടുത്ത മുതൽ എനിക്ക് തിരിച്ച് കിട്ടണേ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അനുഗ്രഹം ഉണ്ടാവും. അത് കൊടുക്കുന്നതിന് മുമ്പേ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. 100 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ നമ്മളെ മനസ്സിലിട്ട് ആലോചിക്കുക. അപ്പോൾ ഒരു ഹൈറായ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വരുന്നുണ്ട്, അത് അള്ളാഹു അനുഗ്രഹിച്ചു തരുന്ന ഒരു ചിന്തയായിരിക്കും. അതല്ലാണ്ട് നമ്മൾ എടുത്തു ചാടി ചോദിക്കുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് ഓഫറായി കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ 100 പ്രാവശ്യം ആലോചിക്കുക, അവരെപ്പറ്റി നല്ലോണം പഠിക്കുക, അതിന് ശേഷം കൊടുക്കുക. കാരണം അവർ വാക്കിന് വിലയുള്ള ആൾക്കാരാണോ എന്ന് മനസ്സിലാക്കി മാത്രം കൊടുക്കുക. അത് കൊടുക്കുന്നത് നേരിട്ടാവരുത്, നേരിട്ടിട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ല. ഒരു മൂന്നാമത് ആളും കൂടി അറിയുക, അവരോട് അറിയുക, അതുപോലെ തന്നെ അവരെ ഫാമിലിയിലോട് അറിയുക. കാരണം ഈ ആൾ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാം മുഖതാവിൽ നമുക്ക് ചോദിക്കാനുള്ളൊരു സമയം സന്ദർഭം ഉണ്ടാവും, ഒരു അധികാരം ഉണ്ടാവും. കാരണം ഞാൻ ഒറ്റക്ക് കൊടുത്തതല്ല, നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കൊടുക്കുന്ന സമയത്ത് ഒരു എഗ്രിമെൻ്റ് എഴുതിക്കുക. അതും ഈ സ്വന്തം നേരിട്ടിട്ടുള്ള എഗ്രിമെൻറ്റോ സൈനോ അല്ല വേണ്ടത്. ഇന്നത്തെ കാലമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമതൊരാളോ അതല്ല അവരെ ഫാമിലിയിലുള്ള ആളോ അതിന് ഉത്തരവാദിപ്പെട്ടതാണ് എന്ന് ഇയാൾ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് തരാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള ഒരു ഒപ്പിട്ട് കൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാര്യങ്ങളും പിന്നെ അപ്പുറം ഇപ്പുറം സഹായം ചെയ്യുക. അല്ലാതെ ഇന്നത്തെ കാലത്ത് നേരിട്ട് കൊടുത്തതിനെ കൊണ്ടോ എന്ത് ചങ്ങായിമാരായിട്ട് കൊടുത്തതിനെ കൊണ്ടോ ആ ചങ്ങായിക്ക് അല്ലേ എപ്പോഴും തന്നെ വാക്ക് പാലിക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല, ചിലപ്പം പരാജയപ്പെട്ടിട്ടുണ്ടാവും, തകർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ മുതൽ നമ്മളിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ അതാന്ന് പറയുന്നത് മൂന്നാമതൊരാളെ അറിയുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലി അറിഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുക കേട്ടോ. അല്ലാതെ നമുക്ക് ചോദിക്കാനുള്ളൊരു വോയിസ് ഇല്ല. അയാൾ കൈ മലർത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിരാലംബരായി നിൽക്കാൻ മാത്രമേ പറ്റൂ. കാരണം നമ്മളവിടെ പരാജയപ്പെട്ടുപോയി, ചതിയിൽപ്പെട്ടുപോയി എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മളെന്തെങ്കിലും ഓതാനോ നിയ്യത്ത് വെക്കാനോ ഒന്ന് ചെയ്തതായിത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ നിയ്യത്ത് നേർച്ച വെക്കേണ്ട രൂപം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ മുതൽ നമുക്ക് കൈകളിലേക്ക് എത്തുകയും ചെയ്യണം, എല്ലാം ചെയ്യണം. ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞത് തന്നെ കേട്ടില്ലേ, അവരോട് പറഞ്ഞത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ രണ്ടാൾ വന്ന് ഒപ്പിട്ട് തന്നാലേ കേസ് തരുമെന്ന്. ഇപ്പോൾ അവരെന്നെ വിളിച്ച് സ്വമേധയാ ആ ഒപ്പില്ലാതെ തന്നെ അവർക്ക് പൈസ കൊടുത്തില്ലേ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്താണ് ആഗ്രഹിച്ചതോ നമ്മളെന്താണോ ഉദ്ദേശിച്ചത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരണമെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനും ചിന്തിക്കാനും മനസ്സിലാക്കാനുമുണ്ട്, പഠിക്കാനുമുണ്ട്. അപ്പോൾ എടുത്തു ചാടി ഒന്നിനും നിൽക്കരുത്. അതുപോലെ തന്നെ വീട്ടിൽ സ്വരച്ചേർച്ച ഇല്ലയെന്ന് പറഞ്ഞിട്ട് കുറേ സഹോദരിമാർ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥ വന്ന് എൻ്റെ ഭർത്താവിന് അധികം വലിയ പിന്നെ സമ്പാദ്യം ഇല്ലാത്തത് കൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ വീടില്ലാത്ത കാരണങ്ങൾ കൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ എല്ലാവർക്കും കുറച്ച് സമ്പാദ്യം ഉണ്ടായാൽ അത് കാണുമ്പോൾ നമുക്ക് അത്ര ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ഒറ്റപ്പെടുത്തി എന്നെ ആർക്കും ഇഷ്ടപ്പെടില്ലോ ഇഷ്ടപ്പെടില്ല എന്നുള്ള മനോഭാവം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമുക്ക് ആ രൂപത്തിലേ നമുക്ക് അവരോട് പിന്നെ സമ്പർക്കം ചെലുത്താൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ. നമുക്ക് അവരെ അങ്ങനെ നമുക്ക് അവരോടുള്ള ഒരു പരിഗണന ഉണ്ടാവും. പക്ഷെ നമ്മളങ്ങനെയല്ല, നമുക്കും അവർക്കും അവർക്കുണ്ടാകുന്നത് നമ്മളതും കൂടിയാണ്, നമ്മളെ രക്തബന്ധമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു വിഷമം വരില്ല. നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും അല്ലേ. നമ്മളെ തകർച്ചയിൽ അവർ നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞ് നമ്മൾ സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. അല്ലെങ്കിൽ അവർക്ക് ഒരുപാടുണ്ട്, എനിക്കൊന്നുമില്ല, അതുകൊണ്ട് ഇവർക്കൊന്നും എന്നെ ഇഷ്ടപ്പെടില്ല, ഇവരെല്ലാം എന്നെ ഒറ്റപ്പെടുത്തും എന്നുള്ള മനോഭാവം നമ്മുടെ മനസ്സിലുണ്ടാവും. നമുക്ക് ആരുമായിട്ടും സൗഹാർദ്ദത്തിൽ കൂടാനോ സ്നേഹത്തോടെ പിന്നെ സ്നേഹത്തോടെ നല്ലൊരു സ്വരച്ചേർച്ചയോടും കൂടിയിട്ട് ഇടപഴകാൻ വേണ്ടി പറ്റില്ല, 100% അത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എനിക്കിത്രയേ ഉള്ളൂ, അത് എൻ്റെ പിന്നെ നമ്മളെ ഒരു വിധി, മറ്റുള്ളവർക്കുണ്ടാകുന്ന അത് ഹൈറ്, എല്ലാം അള്ളാഹുവിൻ്റെ ഹൈറും ആണ് എന്ന് മനസ്സിലാക്കുക. എല്ലാം അള്ളാഹു പരിഹരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ അത് അള്ളാഹുവിനെ മാത്രം നമ്മൾ വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലിങ്ങനെ ഉരുട്ടി തരുകയൊന്നും ചെയ്യില്ല. നമ്മൾ പ്രയത്നിക്കുക, ആ പ്രയത്നമാണ് നമ്മൾ വിജയിക്കുക. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങേയറ്റം മനസ്സിലാക്കേണ്ടത് നമ്മൾ പ്രയത്നിച്ച ഇപ്പോൾ ഒരു നേർച്ച വെച്ച് നമ്മൾ ഖുർആൻ ഓതി, അത് ഓതിയതിനെ കൊണ്ടോ നേർച്ച വെച്ചതിനെ കൊണ്ടോ നമ്മളെ കയ്യിൽ വരില്ല. പക്ഷെ നമ്മൾ പ്രയത്നിക്കുക, ആ പ്രയത്നവും നമ്മൾ വിളിക്കുമ്പോഴുള്ള സംസാരവും നമ്മൾ ആ ഓരോ സന്ദർഭത്തിലും നമ്മൾ ഇടപഴകലാണ് നമുക്ക് വിജയത്തിലേക്ക് അള്ളാഹ് എത്തിക്കുക. അതപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരും ഒരേപോലെ വലിയ സമ്പത്തിൻ്റെ ഉടമയാക്കിയാൽ അതിന് ഒരർത്ഥമില്ലല്ലോ, അല്ലേ? നമ്മുടെ കയ്യിലിപ്പോൾ 10 വിരലുണ്ട്. ആ 10 വിരലും ഒരേപോലത്തെ വണ്ണുണ്ടോ? ഇല്ല. ചെറുതുണ്ട്, വലുതുണ്ട്, അല്ലേ? അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഉമ്മാക്കും ഉപ്പാക്കും 10 മക്കളുണ്ട്. ആ 10 മക്കൾക്കും ഒരേപോലത്തെ ഉയർച്ച ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു മക്കൾക്ക് സമ്പത്ത് തീരെ ഇല്ലാത്ത ആളുണ്ടാവും. ചില ആൾ പിന്നെ ജോലി ചെയ്തിട്ട് എന്ത് ജോലി ചെയ്തിട്ടും ഉയർച്ച വരാത്ത ആൾക്കാരുണ്ടാവും. ചില മക്കൾ ചെറിയൊരു ജോലി ചെയ്താലും വലിയ ഉയർച്ചയിലെത്തുന്നത്. അതെല്ലാം അള്ളാഹുവിൻ്റെ ഓരോ പരീക്ഷണങ്ങളും പരിഹാരങ്ങളുമാണ് കേട്ടോ. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യം അവരിൽ നന്മ ഉള്ളത് കൊണ്ട് അവർക്ക് അള്ളാഹു ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കും, നിഅമത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ദോഷം ഉണ്ടെങ്കിൽ നമുക്ക് താഴ്ചയുണ്ടാവും, ഉയർച്ച ഉണ്ടാവില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക. സ്വരച്ചേർച്ച ഇല്ലാത്തൊരു അവസരം ഉണ്ടാക്കരുത്. സ്വരച്ചേർച്ചയോട് കൂടിയിട്ട് തന്നെ നമ്മൾ സ്വരച്ചേർച്ച ഉണ്ടാക്കേണ്ടത് നമ്മളെ മനസ്സുകൊണ്ടാണ്, അല്ലേ? അല്ല, എന്നെ ഒറ്റപ്പെടുത്തി എന്നെ അവർക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ പിന്നെ എപ്പം വേറെയാന്ന് എന്നുള്ള ചിന്തയോ മനോഭാവമോ നമുക്ക് ഇല്ലാത്ത മാതിരി നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കുക. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ നല്ല ബഹുമാനത്തോടെ ആദരിക്കുകയും സമീപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ പോലെ ഒരാളാണ്. നമ്മളെ ഉപ്പയും ഉമ്മയും മക്കളെ എല്ലാവരെയും പ്രസവിച്ചിന് ഒരേ വേദന സഹിച്ചിട്ട് തന്നെയാണ്, അല്ലേ? അപ്പോൾ അതിൽ വേറിട്ട് കാണില്ല. നമ്മളെ ചിന്താഗതിയാണ് അവിടത്തേക്ക് എത്തിക്കുന്നത്. എന്നെ ഇഷ്ടമില്ല, എന്നെ അങ്ങനെയില്ല, ഇങ്ങനെ എന്നെ ഇങ്ങനെയില്ല. അത് കാരണം ഇത് ഇത്രയും നിങ്ങളോട് പറയാൻ കാരണം എന്താ അറിയോ? കുറേ സഹോദരിമാർ വോയിസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഓതാൻ പറഞ്ഞതും ചെല്ലാൻ പറഞ്ഞതും ഒക്കെ നമ്മൾ ചെല്ലുക. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആമന റസൂൽ ഓതുക. ആമന റസൂൽ ആ സ്ഥലത്ത് നമ്മൾ ഓതുക, എപ്പോഴും ഓതുക കേട്ടോ. ഒരു 2 ആയത്തേ ഉള്ളൂ. ആ ആയത്തെ എപ്പോഴും തന്നെ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കാരത്തിന് ശേഷം ഓതുക. ആമന റസൂലു മാ ഉൻസില ഇലൈഹി മിൻ റബ്ബി വൽ മുഅ്മിനൂന കുല്ലു ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറസൂലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമീന വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. അത് ഒരു ആയത്താണ്. അപ്പോൾ അതുപോലത്തെ അതിൻ്റെ അടുത്ത ആയത്ത് യുകല്ലിഫുല്ലാഹു നഫ്സം ഇല്ല, അതേപോലത്തെ ആ 2 ആയത്താണ് ആമന റസൂലിൻ്റെ. അപ്പോൾ ഇത് രണ്ട് നമ്മളെപ്പോഴും പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മളെ ക്യാഷിൻ്റെ കാര്യമായാലും ബുദ്ധിമുട്ടായാലും പ്രയാസമായാലും ഒക്കെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 123 തവണ ഒരു നേരം ചൊല്ലുക കേട്ടോ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഇത് 379 തവണ നിങ്ങൾ ചൊല്ലുക കേട്ടോ. അതുപോലെ തന്നെ സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക. നമ്മൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഉദ്ദേശങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ടും എല്ലാം അള്ളാഹു പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ടും നമ്മൾ എന്തിനും ഇറങ്ങുമ്പോൾ ഒരു നിയ്യത്ത് നമ്മളെ മനസ്സിലുണ്ടാകുക. ഈ നിയ്യത്ത് വെച്ച് നമ്മൾ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ നിസ്കാരത്തിന് ഏത് റക്കഅത്തിലെ നമസ്കാരമാണോ, ഏത് വക്കത്ത് നമസ്കാരമാണോ, അപ്പോൾ ഏത് വക്കത്തിലെ നമസ്കാരത്തിന് ശേഷവും നമ്മൾ ഈ ദിക്റുകളിലേക്കും സലാത്തിലേക്കും സൂറത്തുകൾ ഓതാനും ഒക്കെ നിൽക്കുക കേട്ടോ. നിങ്ങൾക്ക് ജോലിയിൽ പല സമയത്തും പല ആൾക്കാർക്കും പല ടൈമൊന്നും ഉണ്ടാകാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആത്മാർത്ഥയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കി തരും. എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരും. നിഅമത്തിന്റെ വാതിൽ നമുക്ക് തുറന്നു കാട്ടിത്തരും. നിഅമത്തിന്റെ വാതിൽ നമുക്ക് തുറന്നു കാട്ടിയാൽ തന്നെ എല്ലാവിധ നിഅമത്തും നമ്മളിലേക്ക് എത്തി എന്നാണ്. പിന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് വന്ന് ഭവിക്കും എന്നുള്ളൊരു കാര്യം നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ അത് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം എന്താണ്, നമ്മളെ കയ്യിൽ നിന്നോ അറിഞ്ഞ് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ പുറത്തു തരണേ അള്ളാന്ന്. ചില ചങ്ങാതിമാരോടൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മോശമായ വാക്കുകൾ വന്നു പോയിട്ടുണ്ടാകും, അത് പുറത്തു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ആപത്തുകൾ തൊട്ട് നീക്കാനും മുസീബത്തുകളെ അകറ്റിത്തരാനും ഹൈറും നിഅമത്തും ബർക്കത്തും ഞങ്ങളിലെത്താനും എല്ലാ കണ്ണേറും ഷെഹറും ഒക്കെ തന്നെ ദൂരപ്പെടുത്തി തരാനും അള്ളാഹുവിനേക്ക് നമ്മൾ ഇരുകൈയും നീട്ടി ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തിട്ട് നമുക്ക് എല്ലാത്തിനും പരിഹാരം നൽകുന്നവൻ പടച്ച തമ്പുരാനാണ്. ആ പടച്ച തമ്പുരാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക അല്ലേ. കോടാനുകോടി ആസ്തിയുള്ള അള്ളാഹുവിന്റെ ഖജനാവിൽ കോടാനുകോടി ആസ്തിയുണ്ട്. പക്ഷെ അതിലൊരു അണുമണിത്തൂക്കം നമുക്ക് നീ നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ഇരു കൈയും നീട്ടി ദുആ ചെയ്യാം. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിത്തരും. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും കഠിന കഠോരമായ പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ ഒക്കെ പരിഹരിച്ച് തരണേ നാഥാ. എല്ലാത്തിനും പരിഹാരം നൽകുന്നവന് നീയാണ് അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ തേട്ടത്തിന് നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. എല്ലാം നീ സാരയായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ്. നിന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യുന്നു. ഈ ദുആയെ നീ സ്വീകരിച്ച് ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, നീ ഞങ്ങൾ ആരെയും തന്നെ നീ വെറുതെ ആക്കല്ല അള്ളാഹ്. അള്ളാഹുവേ, പാപങ്ങളാണ് അള്ളാഹ്, ദോഷികളാണ് അള്ളാഹ്. ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ റഹ്മാൻ റഹീമായ നാഥ എന്ന് പറഞ്ഞ് നമുക്ക് അറിയുന്ന രൂപത്തിൽ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോൾ നമ്മൾ ആരെയും തന്നെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവും. വരുന്ന വീഡിയോയിൽ ഇനി വേറെ കാര്യം പറയാം. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാണുമ്പോൾ തന്നെ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും എനിക്ക് അയക്കുക. അതുപോലെ തന്നെ വോയിസ് ഇടുന്നവരാണെങ്കിൽ ഇട്ടതിൻ്റെ മേലെ ഇട്ടതിൻ്റെ മേലെ ഇടരുത്. ഞാനൊരു കാര്യം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വോയിസിന് കണക്കായിട്ട് ഞാൻ ഓതാൻ വേണ്ടിയിട്ടോ പറഞ്ഞുതരും, അല്ല എന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരും. ആ പറഞ്ഞു തന്ന് അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കാര്യത്തിന് വേണ്ടിയിട്ട് പറയുക. അല്ലാതെ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞാൽ പിന്നെ അടുത്ത കാര്യം ഉടനടി നിങ്ങൾ എന്നോട് ചോദിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഒന്ന് ചെയ്യാനേ നമുക്ക് സമയവും സന്ദർഭവും ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ വേറെ ആളെ കാര്യം വേറെ ആളെ കാര്യം നിങ്ങൾ സംസാരിക്കരുത്. അത് ഒന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ. അപ്പോൾ എല്ലാവരോടും നല്ല ഹൈറായിട്ട് ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് തരാനും അതുപോലെ തന്നെ എല്ലാ സുഖങ്ങളും നമുക്ക് അനുഭവിക്കാനും സന്തോഷങ്ങൾ കാണാനും അതുപോലെ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു നൽകാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മനസ്സിലാക്കാം.